ഹായ് കൂട്ടുകാരെ, എല്ലാവരും മഴയൊക്കെ ആയ കാരണം ഇങ്ങനെ തണുത്ത് വിറച്ചൊക്കെ ഇരിക്കുകയായിരിക്കും അല്ലേ? ഞാനും അതേപോലെ തന്നെ രാവിലെ എഴുന്നേറ്റൊക്കെ വന്ന് തണുത്ത് വിറച്ചൊക്കെ ഇരിക്കുകയാണ്. ഇത് കിച്ചുമോന് പരീക്ഷ ആയ കാരണം ഉച്ചയ്ക്ക് പോയാൽ മതി. അപ്പോൾ കുറച്ച് വൈകിയാണ് ഞാനും മോനൊക്കെ എണീറ്റത്. ചായക്കൊക്കെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം ഇവിടെ വന്നിരുന്ന് മഴയൊക്കെ ഒന്ന് കണ്ടിട്ട് പയ്യെ ചെയ്താൽ മതിയല്ലോ എന്ന് കരുതിയാണ്. കിച്ചുമോൻ ദാ പല്ലൊക്കെ തേക്കാനായിട്ട് പോയിട്ടുണ്ട്. ഞാൻ പിന്നെ ദേ വന്ന് നമ്മളുടെ മൈദയും കൊണ്ടുള്ള അപ്പമാണ് ഉണ്ടാക്കുന്നത്. അതിനൊന്ന് കലക്കിയൊക്കെ വെച്ചുകൊണ്ട് കിച്ചൂട്ടൻ്റെ പല്ല് തേപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ചായ കുടിക്കാനായിട്ട് വന്നിരിക്കുമ്പോഴേ ഞാൻ അപ്പം ഉണ്ടാക്കുള്ളേ. ഇതാവുമ്പോൾ ചൂടോടുകൂടി കഴിക്കാമല്ലോ. ഇത് തണുത്ത് കഴിഞ്ഞാൽ പിന്നെ കഴിക്കാനായിട്ട് വലിയ ടേസ്റ്റ് ആയിരിക്കില്ല. ചൂടോടുകൂടി കഴിക്കുമ്പോൾ നമുക്ക് കറിയൊന്നുമില്ലാണ്ട് കഴിക്കാം. അപ്പോൾ കിച്ചൂട്ടൻ അവിടെ വന്ന് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ വേഗം രണ്ടോ അപ്പമൊക്കെ ഉണ്ടാക്കി അവനെ കൊണ്ടുപോയി കൊടുത്തു വിട്ടു. കൂട്ടത്തിൽ ഞാനും ചായ കുടിക്കാനിരുന്നു. എനിക്കും ചൂടാറി കഴിഞ്ഞാൽ കഴിക്കാനായിട്ട് വലിയ ഇഷ്ടമല്ലേ. അങ്ങനെ ഞങ്ങളുടെ ചായ കുടി എല്ലാവരും കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മളുടെ മഴയൊക്കെ ഒന്ന് പയ്യെ ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ വെള്ളമൊക്കെ ഒന്ന് പയ്യെ വലിഞ്ഞൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞാനപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ മഴ പെയ്ത് വെള്ളമൊക്കെ ഇങ്ങനെ തെറിച്ച് ഇതായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ വൈറ്റ് ടൈലൊക്കെ ആയതുകൊണ്ട് വെള്ളം കിടക്കുന്നത് പെട്ടെന്ന് അറിയാൻ പറ്റൂലേ. അപ്പോൾ അച്ഛനൊക്കെ കയറി വരുമ്പോൾ പെട്ടെന്ന് ചവിട്ടി വീണ കാരണം ഞാനതെല്ലാം ഒന്ന് തുടച്ചിട്ടിട്ട് അച്ഛനിങ്ങനെ രണ്ടു പ്രാവശ്യം ചവിട്ടി ഇവിടെ വീണിട്ടുണ്ട് സിറ്റ് ഔട്ടിൽ തന്നെ വെള്ളം കിടക്കണത് അറിയാണ്ടേ. അത് കാരണം വെള്ളം ഞാൻ എൻ്റെ കണ്ണിൽ വെള്ളം കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ അതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടു കേട്ടോ. വീണ് കഴിഞ്ഞ് പണി കിട്ടിയിട്ട് നമുക്ക് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ലല്ലോ. ഞാനും അതേപോലെ തന്നെ പെട്ടെന്ന് സ്പീഡിലൊക്കെ നടക്കുമ്പോൾ രണ്ടു വട്ടമൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. അവിടെ തന്നെ അച്ഛനാണ് വീണത്, തണ്ടലടിച്ച് വീണിട്ട് ദൈവാനുഗ്രഹം കൊണ്ടൊന്നും പറ്റിയില്ല. പിന്നെ ഞാൻ ദേ അടുക്കളയിൽ വന്ന് നമ്മളുടെ കഞ്ഞിക്കുള്ള വെള്ളമെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിക്ക് വെണ്ടയ്ക്കയും ഒരു പച്ചമാങ്ങയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ മാങ്ങയും കൊണ്ടൊരു ചമ്മന്തി ഇറക്കാന്നൊക്കെ കരുതി വെണ്ടയ്ക്ക നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. അങ്ങനെ ഞാൻ അതെല്ലാം എടുത്ത് ഒന്ന് കഴുകാനൊക്കെ കൊണ്ടുപോയി. കഴുകിയൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇതൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് ഇരുന്നരിയാം. വെണ്ടയ്ക്കയിൽ നിറയെ പുഴുവായിരിക്കുമല്ലോ. അപ്പം ഞാൻ ദേ സിറ്റ് ഔട്ടിൽ വന്നിരുന്ന അരികളുടെ ഞാനിങ്ങനെ പച്ചക്കറിയൊക്കെ അരിയാനായിട്ട് കട്ടിംഗ് ബോർഡ് എടുത്തുകൊണ്ട് ഇതേപോലെ സിറ്റ് ഔട്ടിൽ വന്നിരുന്നുണ്ട് ഇങ്ങനെ ഇരുന്ന് അരിയാം. അപ്പോൾ അവിടെയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ അരിയണായിട്ട് കാക്കയും അതേപോലെ തന്നെ മാടത്തേയും ഇതെല്ലാനും വരും കേട്ടോ. ഇപ്പുറത്തെ പറമ്പിൽ പുൽച്ചാടിനെയൊക്കെ പിടിക്കാനായിട്ട്. അപ്പം അതൊക്കെ നോക്കിയിരുന്ന് അങ്ങനെ പയ്യനെ ഇതെല്ലാനും അങ്ങനെ അരിഞ്ഞെടുക്കും. ഇന്നെല്ലാനും പയ്യെ പയ്യെ പയ്യാണ് കേട്ടോ ചെയ്യുന്നത്. കിച്ചൊന്നും ഇവിടെ നിന്നല്ലേ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകുന്നത്. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. അതേ വെണ്ടയ്ക്കയിൽ അത്രയും കേടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതിന് വേണ്ട വെളുത്തുള്ളിയും സവാളയും എല്ലാനും ഒന്ന് നന്നാക്കി എടുക്കേണ്ടത്. അപ്പം നമ്മളുടെ ചമ്മന്തിക്കും വേണമായിരുന്നല്ലോ. അപ്പോൾ ചമ്മന്തിക്കുള്ള കുഞ്ഞുള്ളിയും കൂടി നന്നാക്കി എല്ലാനും എടുത്ത് വെച്ച്. സവാള ദേ ഒരെണ്ണമാണ് എടുത്തേക്കുന്നത്. വലിയ സവാളയായിരുന്നു. സവാളക്കൊക്കെ എന്താണ് വില? കടയിൽ ചെന്ന് ആകെ കിറ്റിൽ കുറച്ച് സാധനങ്ങളുണ്ടാവുള്ളൂ. പക്ഷേ 400 300 ആ ഒരു റേഞ്ചിൽ എപ്പോഴും കടയിൽ ഇതാവും കേട്ടോ. പച്ചക്കറിക്കൊക്കെ തീ പിടിച്ച വിലയാണ്, പറയാനായിട്ടൊന്നും വലിയ രക്ഷയൊന്നുമില്ല. അങ്ങനെ പിന്നെ ഇതേ മാങ്ങയും കൂടി അരിഞ്ഞപ്പോൾ ഇതും നല്ല വലിയ മാങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും തൊണ്ടെല്ലാനും ചെത്തിയൊക്കെ വെക്കാമെന്നൊക്കെ കരുതി അതൊക്കെ തൊണ്ടൊക്കെ ചെത്തിയൊക്കെ എടുത്തുകൊണ്ട് വന്നു. അടുക്കളയിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ നമ്മളുടെ ചോറൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ അരി നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ അടുപ്പത്തു നിന്നൊന്ന് മാറ്റി മൂടി അവിടെ വെച്ചേക്കും. അപ്പോൾ ആ ഒരു ചൂടിൽ തന്നെ ഇരുന്നിട്ട് കുറച്ചും കൂടി ഒന്ന് നന്നായിട്ട് വെന്തൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അത്രയും ഗ്യാസൊക്കെ ലാഭിക്കാമെന്ന് കരുതി അങ്ങനെ അതൊക്കെ എടുത്ത് മാറ്റി എല്ലാനും വെച്ച്. ഇനി ഈ മാങ്ങ എല്ലാനും ഒന്ന് നമുക്ക് നന്നാക്കിയൊക്കെ എടുക്കാം കേട്ടോ. വലിയ മാങ്ങ ആയ കാരണം മുറിക്കാനായിട്ട് ഇച്ചിരി പാടുണ്ടായിരുന്നു കേട്ടോ. ഞാനപ്പോൾ ചെറിയ കത്തിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. മാങ്ങയുടെ മാംസത്തിലോട്ട് കത്തി അങ്ങോട്ട് പൂണ്ടിറങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് തോന്നിയ പോലെ കച്ചം പിച്ചം കഷ്ണങ്ങളൊക്കെ ആയിട്ട് മുറിച്ച് അരിഞ്ഞ് റെഡിയാക്കിയെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാങ്ങ കുറച്ച് കൂടുതലുണ്ടായ കാരണം ഞാൻ അതിൽ നിന്ന് പകുതി എടുത്ത് മാറ്റി ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ച്. പിന്നെയും മഴയൊക്കെ ദേ
ചെറുതായിട്ട് പിന്നെ മഴയൊക്കെ അവിടെ ചിണുങ്ങി ചിണുങ്ങി നിൽക്കുകയായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ദേ അടുക്കളയിലോട്ടൊക്കെ വന്നിട്ട് നമുക്ക് ചമ്മന്തിക്ക് വേണ്ട നാളികേരമൊക്കെ ഒന്ന് ചിരണ്ടിയെടുക്കാനായിട്ട് വെച്ച്. അപ്പോൾ ഈ ഒരു നാളികേരത്തിൻ്റെ പകുതിയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. മാങ്ങ ഞാൻ കുറച്ചെടുത്ത് മാറ്റിയായിരുന്നല്ലോ. അപ്പോൾ ഈ ഒരു നാളികേരം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ചമ്മന്തിയൊക്കെ കിട്ടും. കുറച്ചുണ്ടെന്നുണ്ടെങ്കിലും ബാക്കി ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലും കേടാവാണ്ട് ഉപയോഗിക്കാമല്ലോ എന്നൊക്കെ കരുതി. പിന്നെ എനിക്ക് ചോറിൻ്റെ കാര്യം ഓർമ്മ വന്നത്. ചോറ് വെന്ത് പോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലേ. അങ്ങനെ ചോറ് നോക്കിക്കഴിഞ്ഞപ്പോൾ നല്ല പാകത്തിനായിരുന്നു. അങ്ങനെ ഞാൻ ദേ വേഗം അത് ഊറ്റാനുള്ള പാത്രമെല്ലാം എടുത്ത് ഒന്നും കൂടി ഒന്ന് തീ കത്തിച്ച് അടുപ്പിൽ വെക്കോട്ടോ. അങ്ങനെ ചൂടോട് കൂടി ഊറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം കെട്ടാണ്ട് ചോറ് നല്ല പയറ് പോലെ നമുക്ക് ഊറ്റിയെടുക്കാനായിട്ട് പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ തണുത്ത പടി തന്നെ നമ്മൾ ഊറ്റിയെടുത്ത് കഴിഞ്ഞാൽ വെള്ളം പെട്ടെന്ന് പോയി കിട്ടുമൊന്നുമില്ല. അങ്ങനെ ചോറൊന്ന് ചൂടാക്കിയൊക്കെ എടുത്തിട്ട് ഞാൻ ദേ വേഗം അതെല്ലാം ഒന്ന് ഊറ്റാനുള്ള പണിയെല്ലാം നോക്കുന്നുണ്ട്. ഇതാ നമ്മളുടെ ചോറ് നോക്കിയ കഞ്ഞിവെള്ളത്തിൽ അതൊന്നും കെട്ടാണ്ട് നല്ല ഫ്രഷായിട്ട് നമുക്ക് ഊറ്റിയെടുക്കാനൊക്കെ എല്ലാനും പറ്റി. പിന്നെ ഞാൻ ദേ ചോറൊക്കെ ഒന്ന് ഊറ്റിയെല്ലാനും കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇങ്ങനെ ഞാനിങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ വെള്ളമൊന്ന് ശരിക്കും പോകാനായിട്ട് ഇങ്ങനെ നമ്മളുടെ ചോറിൻ്റെ തട്ടുപാത്രം തന്നെ വെച്ചുകൊണ്ട് അങ്ങനെ ഒന്ന് കൊടുത്തിട്ടാണ് കേട്ടോ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ നോക്കണത്. ഓരോന്ന് ചെയ്ത് തീർന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ അവിടെ ഇങ്ങനെ ഒന്ന് മാറ്റി ഒതുക്കിയൊക്കെ കൊടുത്താലേ നമുക്ക് അടുത്ത പണി എടുക്കാനായിട്ട് അവിടെ നിന്ന് ചെയ്യാനായിട്ടൊക്കെ പറ്റുള്ളൂ. ഞാനെപ്പോഴും പറയാറുള്ള പോലെ നമ്മൾ ഈ ഒട്ടും സ്ഥലമില്ലല്ലോ അടുക്കളയ്ക്ക്, ചെറിയ അടുക്കളയല്ലേ. പിന്നെ ഞാൻ ദേ ചോറൊക്കെ ഊറ്റി കഴിഞ്ഞപ്പോൾ അവിടെ കുറച്ച് ചോറും ഇതെല്ലാനും പോയി കിടക്കണ്ടായിരുന്നു ആ തുണിയിൽ. അപ്പോൾ അതെല്ലാനും ഒന്നെടുത്ത് മാറ്റി കുടഞ്ഞൊക്കെ കളഞ്ഞിട്ട് രണ്ടാമത് കൊണ്ടുവന്ന് വിരിക്കേണ്ടത്. ഇതിങ്ങനെ വിരിച്ചിടണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെയാണല്ലോ ചിരവെല്ലാനും വെച്ചിട്ട് നാളികേരമൊക്കെ ചിരണ്ടാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഒരച്ചിലും പോറലൊന്നും വീഴണ്ടെന്ന് കരുതിയാണ് ഈ തുണി ഞാനിവിടെ എപ്പോഴും ഇടണേ കേട്ടോ. അതുള്ള കാരണം പിന്നെ അവിടെ അങ്ങനെ അധികം സ്ക്രാച്ച് ഇതൊന്നും ആവാണ്ട് നല്ല രീതിക്ക് കിട്ടും. മിക്സിയൊക്കെ വെച്ചിട്ടുണ്ട് നമുക്ക് മാങ്ങയും ചുവന്നുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടി കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് ചെറിയ രീതിയിലൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ പേപ്പർ ഇത് എപ്പോഴും ഈ ഒരു കവറ് വെച്ചിട്ടാണ് കേട്ടോ മിക്സിയിൽ അടിക്കുന്നത്. അതിൻ്റെ അടപ്പത്തിൻ്റെ ഉള്ളിൽ കയറാണ്ടിരിക്കാനായിട്ട് ചെറിയ രീതിയിലൊന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. മാങ്ങയെല്ലാനും ഒന്ന് ചതച്ച പരുവത്തിലാക്കി കഴിഞ്ഞിട്ട് വേണം നമുക്കതിലേക്ക് ബാക്കി എന്താണ് നാളികേരവും കുറച്ച് മുളക് പൊടിയും ഇട്ട് കൊടുക്കാനായിട്ട്. പച്ചമുളക് മാത്രം എടുത്തേക്കണ കാരണം കുറച്ച് മുളക് പൊടി ചേർക്കുന്നത് ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അങ്ങനെ മുളക് പൊടി എല്ലാനും ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ ആ തേങ്ങയും കൂടി ഇട്ടിട്ട് ഒരൊറ്റ അടി മാത്രം മതി കേട്ടോ. നന്നായിട്ടൊന്നും ചമ്മന്തിക്ക് അരഞ്ഞ് കിട്ടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഒറ്റ അടി അടിക്കുമ്പോൾ തന്നെ ചമ്മന്തി നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ടാകും. അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെല്ലാനും വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ദേ നമ്മളുടെ മാങ്ങയും തേങ്ങയൊക്കെ ഉള്ള ചമ്മന്തി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ ദേ ഒരു പാത്രത്തിലോട്ട് എല്ലാം എടുത്തൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേണം വെണ്ടക്ക വാട്ടാനുള്ള പണികളെല്ലാനും നോക്കാനായിട്ട്. വെണ്ടക്കക്ക് ഞാൻ ആ സവാള മുഴുവനും എടുത്തു. വെണ്ടക്ക ആയതുകൊണ്ട് സവാള ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. പിന്നെ സവാളയും പച്ചമുളകും കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ കൂടി ഇട്ട് നമ്മളുടെ കടുകെല്ലാനും പൊട്ടി വന്നപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ബ്രൗൺ കളറാവണ വരെ ഒന്നും മൂക്കണ്ട കേട്ടോ. വെണ്ടക്കയിൽ ഞാൻ സവാള ചിലപ്പോൾ ഞാൻ വെണ്ടയ്ക്കയും സവാളയൊക്കെ കൂടി ഒരുമിച്ചിട്ട് ഇതാക്കും. ഇന്നിപ്പോൾ ഞാൻ സവാളയും ഇതൊക്കെ ഒന്ന് ആദ്യം ഇട്ട് കൊടുത്ത് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് ഒന്ന് വെറുതെ ഒന്ന് ചൂട് കയറി ഇതായിട്ട് വരുമ്പോഴേക്കും പിന്നെ ഞാൻ ആ നമ്മൾ നന്നാക്കി വെച്ചേക്കണ വെണ്ടയ്ക്കയും കൂടി അതിലിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടി കിടന്നുകൊണ്ട് വെന്തോളും. ഉള്ളിയും വെണ്ടയ്ക്കയൊക്കെ ഒരേ വേവൊക്കെ തന്നെയല്ലേ, അങ്ങനെ വാടിയൊക്കെ വന്നോളും എന്ന് കരുതി. പിന്നെ വെണ്ടയ്ക്കയിൽ എപ്പോഴും നമ്മളിങ്ങനെ കയ്യിലൊക്കെ ഇട്ട് ഇളക്കിക്കൊണ്ട് ഇതാക്കിയിരുന്ന് കഴിഞ്ഞാൽ അതിലിങ്ങനെ പാട വലിയണ തോന്നും. അപ്പോൾ ആദ്യമേ തന്നെ വെണ്ടയ്ക്ക ഇട്ട് കൊടുത്ത് അതിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞ് മൂടി വെച്ച് കൊടുത്താൽ മതി. മൂടി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ പെട്ടെന്ന് വേവാനായിട്ടൊന്ന് ചെറുതായിട്ട് മൂടി വെച്ച് കൊടുക്കുക. ഇടയ്ക്ക് ഈ പാത്രം ഒന്ന് മാറ്റിയിട്ട് ഒന്ന് കുടഞ്ഞു കുടഞ്ഞു കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ വെണ്ടയ്ക്ക ഒരു ടേസ്റ്റില്ലാണ്ടായി പോകും. പിന്നെ നമ്മൾ വെണ്ടയ്ക്ക എല്ലാനും ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ പാട കെട്ടാണ്ട് നന്നായിട്ട് വാടിയെല്ലാനും വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ ആ ഒരു കളറിന് വേണ്ടിയാണ് ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തത്. അത്യാവശ്യം പച്ചമുളകൊക്കെ ഇട്ട് വേവിക്കുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അങ്ങനെ വെണ്ടയ്ക്ക എടുത്ത് മാറ്റിയെല്ലാനും വെച്ചിട്ടുണ്ട്. ഇനി കിച്ചൂട്ടൻ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് സ്കൂളിൽ പോകാനുള്ളതൊക്കെ നോക്കിയാൽ മതി. എക്സാമിന്റെ ട്യൂഷൻ കഴിഞ്ഞ് കിച്ചൂട്ടൻ വന്നിട്ടില്ല. പിന്നെ എന്തേ മഴയെല്ലാനും ഒന്ന് ഇതായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നല്ല ആകാശം ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. മഴയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ദേ കുറച്ച് നേരം അവിടെയൊക്കെ വന്നിരുന്നിട്ട് ഇനി കിച്ചുമോൻ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകുമല്ലോ എന്നൊക്കെ കരുതി. പിന്നെ കിച്ചൂട്ടന്റെ കൂട്ടുകാരൻ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവൻ വന്ന നേരത്ത് നല്ല മഴയായ കാരണം കോട്ടൊക്കെ ഇട്ടാണ് വന്നത്. ഇപ്പം മഴയെല്ലാം ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്നുകൊണ്ട് മക്കൾ പോകുന്നത് നോക്കി നിൽക്കുകയാണ് കേട്ടോ. കിച്ചൂട്ടന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ.